Bigboss എന്ന റിയാലിറ്റി ഷോയിലൂടെ മത്സരാർത്ഥികളെ കിടുകിട വിറപ്പിക്കുന്ന അല്ലെങ്കിൽ വരച്ച വരയിൽ നിർത്തുന്ന ബിഗ് ബോസിനിട്ട് ഇപ്പോൾ നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ് സിബിൻ എന്നുള്ള മത്സരാർത്ഥിയിലൂടെ. സാധാരണ Bigboss ഈ ഒരു സൗണ്ടിലൂടെ എല്ലാ മത്സരാർത്ഥികളെയും Bigboss എന്താണോ പറയുന്നത് അതുപോലെ അനുസരിപ്പിക്കലാണ് പതിവ്. പക്ഷേ ഇപ്പോൾ സിബിൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് Bigboss തങ്ങളുടെ നീക്കങ്ങൾ നടത്തുന്ന ഒരു രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു പ്രൊമോ കണ്ട സമയം മുതൽ തന്നെ പ്രേക്ഷകർ വളരെയധികം ആശങ്കയിലായിരുന്നു. എന്താണ് പെട്ടെന്ന് സിബിന് സംഭവിച്ചത്? പൂജയ്ക്ക് എന്ത് സംഭവിച്ചു? സിബിൻ ഇത്തരത്തിലൊക്കെ പ്രതികരിക്കാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തിന് ഇത്ര ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള അല്ലെങ്കിൽ emotionally break down break down ആവാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊക്കെ. അതായത് സിബിൻ എന്നുള്ള ഈ ഒരു കണ്ടസ്റ്റന്റ് വൈൽഡ് കാർഡായിട്ട് Bigboss വീട്ടിൽ കയറിയ ആ നാൾ മുതൽ തന്നെ നൂറ് ശതമാനം നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അതുപോലെ ഒരു കണ്ടസ്റ്റന്റ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ Lalettan വന്ന് പറയുകയാണ് ആ ഒരു വ്യക്തിയെ പവർ ടീമിൽ നിന്നും പുറത്താക്കുന്നു, ടാസ്കുകൾ ഒന്നും ചെയ്യാൻ അനുവദിക്കുന്നില്ല, എല്ലാ മത്സരാർത്ഥികളുടെ മുൻപിലും അതുപോലെ തന്നെ പ്രേക്ഷകരുടെ മുൻപിൽ ഇത്രയധികം ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ആ ഒരു ഷോയിലൂടെ ഒരു വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ തീർച്ചയായും അത് സിബിൻ എന്നല്ല മറ്റേത് കണ്ടസ്റ്റന്റ് ആയാലും ഒരുപക്ഷെ ഇത്തരത്തിലൊക്കെ ഡിപ്രഷനിലൂടെയൊക്കെ കടന്നുപോയ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ആ ഒരു സ്റ്റേജിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പൊ പല പ്രേക്ഷകരും പറയുന്നുണ്ട് ജാസ്മിനെയും Gabri യൊക്കെ ബിഗ് Lalettan ഇതിനധികം ഇതിനേക്കാൾ അധികം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് അവരൊന്നും ഇത്തരത്തിലുള്ള ട്രോമയിലേക്ക് പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല Lalettan ഇത്രയധികം സിബിനോട് പറഞ്ഞ ഇത്രയധികം ഒന്നും ഒരിക്കലും Gabri യോടും ജാസ്മിനോടും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രമാണ് അന്ന് സിബിനോട് പറഞ്ഞത്. സിബിനെ നിർത്തി അങ്ങ് അപമാനിക്കുന്ന തരത്തിലാണ് Lalettan അന്ന് സംസാരിച്ചത്. അതായത് ഒരു വ്യക്തി നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് ആ ഒരു വ്യക്തിയുടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ ഒരു ഷോയിൽ നിൽക്കുമ്പോൾ ആ വ്യക്തിക്ക് തിരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നെഗറ്റീവ് ആകുമ്പോൾ തീർച്ചയായും അത് എഫക്റ്റ് ചെയ്യും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു ഷോയിൽ നിന്ന് താൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഷോ ആയിട്ട് കൂടി അതിൽ നിന്നും ക്വിറ്റ് ചെയ്യണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോ നടന്നത് സി ഐ ഡി രാംദാസ് നമ്മുടെ Lalettan വരാനായിട്ട് ലിവിങ് ഏരിയയിൽ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ശ്രീതു വന്നിട്ട് സിബിനെ വിളിക്കുകയാണ്. അങ്ങോട്ട് വരാനായി പറയുമ്പോൾ സിബിൻ വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് ശ്രീതുവിനോട് എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ തീർത്തു പറയുന്നു, എന്നെ വിളിക്കരുത്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ നിൽക്കാൻ താല്പര്യം ഇല്ല, എനിക്കിവിടെ നിൽക്കേണ്ട ആവശ്യം ഇല്ല, എനിക്ക് ലിവിങ് ഏരിയ കാണുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മാനസിക നില വളരെ മോശമാണ്, ലിവിങ് ഏരിയയിൽ വന്ന് നിൽക്കാൻ എനിക്ക് ഇഷ്ടമല്ല, എന്നെ ആരും കമ്പൽ ചെയ്യരുത് എന്നും പറയുന്നു. എനിക്കിവിടെ ആരുമായിട്ടും പ്രശ്നം ഇല്ല എന്നുള്ളതും പറയുന്നുണ്ട്. അതിനുശേഷം Bigboss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം എനിക്ക് ഇവിടുന്ന് പോവണം, അല്ലെങ്കിൽ എന്നെ Bigboss പോവാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ ചില്ല് പൊട്ടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ മതിൽ ചാടിക്കൊണ്ട് പോകും എന്നൊക്കെയാണ് ഒരു കണ്ടസ്റ്റന്റ് ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിലൂടെ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ നമുക്കൊക്കെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം അത്രമാത്രം ബ്രേക്ക് ഡൗൺ ആയി ഇരിക്കുകയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആ ഒരു ബിഹേവിയർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ Bigboss പറയുകയാണ്, നിങ്ങളെ സൈക്കാട്രിസ്റ്റ് വിളിക്കും, കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ മെഡിക്കൽ റൂമുമായിട്ട് സംസാരിച്ചിട്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, സൈക്കാട്രിസ്റ്റ് നിങ്ങളെ വിളിക്കും, അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ സിബിൻ പറയുകയാണ്, എനിക്കിപ്പോ തന്നെ സൈക്കാട്രിസ്റ്റിനെ കാണണം, എനിക്ക് സംസാരിക്കണം, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എല്ലാം കൈവിട്ടു പോയൊരു അവസ്ഥയിലാണ് സിബിൻ നിൽക്കുന്നത്. പക്ഷെ അദ്ദേഹം അവസാനം പറയുന്ന ഒരു വാചകമുണ്ട്, അതായത് ഒരു ശതമാനം ഒരു ശതമാനമെങ്കിലും എനിക്ക് വരാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഈ ഒരു ഷോയിലേക്ക് തിരിച്ചു വന്നിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ Bigboss ശരി, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കൊന്നും ധരിക്കാതെയാണ് അവിടെ ഇരിക്കുന്നത്. Bigboss ഇന്റെ ഒരു റൂളും തന്നെ സിബിൻ അനുസരിക്കുന്നില്ല. അങ്ങനെ Bigboss ഉം കണ്ടസ്റ്റൻസിനോട് പറയുകയാണ്, ആരും അദ്ദേഹത്തെ ശല്യം ചെയ്യരുത്, കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിട്ട് വിടണം എന്നുള്ളത് പറയുകയാണ്. പക്ഷെ Bigboss മാക്സിമം കമ്പനി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സിബിനെ അവിടെ നിർത്താനായിട്ട്. പക്ഷെ ഒട്ടും നിൽക്കാൻ ആ ഒരു വ്യക്തിക്ക് ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിടിച്ചു നിർത്തിയിട്ടും യാതൊരു കാര്യവുമില്ല. കാരണം ഒരു എനിക്ക് തോന്നുന്നു ഒരൊറ്റ ദിവസം കൊണ്ട് Lalettan ന്റെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കൊണ്ട് സിബിൻ തകർന്നു പോയതാണ്. അദ്ദേഹം അതുവരെ നൂറ് ശതമാനം ആറ്റിറ്റ്യൂഡിലായിരുന്നു, ഫുൾ കോൺഫിഡൻസിലായിരുന്നു. പക്ഷേ ഒരു ദിവസം കൊണ്ട്, അതാണ് നമ്മൾ പറയുന്നത്, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അവര് പുറമേ കാണുന്ന ആ ഒരു ചിരി എന്ന് പറയുന്നത് അകത്ത് ഒരുപാട് സങ്കടങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചിരിയായിരിക്കും. അത് ഇത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലാണ് പുറത്തു വരുന്നത്. Bigboss തന്നെ വഞ്ചിക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ മുൻപുള്ള പല സീസണുകളിലും പല കണ്ടസ്റ്റൻസിന്റെ നേർക്കും ഉണ്ടായ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ തന്റെ ജീവിതത്തിലും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ മുൻപുള്ള പല സീസണുകളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതൊരു ഒരുപക്ഷെ സിബിന് നേരത്തെ കുട്ടി അറിയുന്നതാവാം, അല്ലെങ്കിൽ അദ്ദേഹം ഒന്നാമത് ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ അതൊക്കെ മുൻകൂട്ടി അറിയുന്നത് കൊണ്ടാവാം അദ്ദേഹം ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുന്നത്. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും നല്ലൊരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. എല്ലാ കണ്ടീഷനും മാറ്റി വെച്ചുകൊണ്ട് എല്ലാ മാനസിക നിലയും ഓക്കെ ആയിട്ട് അദ്ദേഹം തിരിച്ചു വരട്ടെ. ഒരുപക്ഷെ Bigboss Malayalam സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ വരെ ആവാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താണ് പ്രേക്ഷകർക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.